അവൻ തണലിനായി ഒരു മേഘം വിരിച്ചു.
അവൻ തണലിനായി ഒരു മേഘം വിരിച്ചു,
രാത്രിയിൽ വെളിച്ചത്തിനായി തീ നിർത്തി.
രാത്രിയിൽ വെളിച്ചത്തിനായി തീ നിർത്തി.
തീ നിർത്തി.
ഈ വിഷയമാണ്, ഇതിനോട് ചേർന്ന വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവൻ തണലിനായി ഒരു മേഘം വിരിച്ചു. എന്തിനായിരുന്നു അവർക്ക് തണല്? Praise the Lord. നമ്മൾ ആ ഭാഗം ഒന്ന് ചിന്തിച്ചിങ്ങനെ വരും. എന്നാൽ നമ്മൾ ചിന്തിച്ച് വരുമ്പോൾ അതിൻ്റെ മറ്റു ചില പശ്ചാത്തലങ്ങളിലൂടെ നമ്മൾ പോകേണ്ടതുണ്ട്. മറ്റു ചില പശ്ചാത്തലങ്ങളിലൂടെ പോകേണ്ടതുണ്ട്. അത് നമുക്ക് വായിച്ചു വരാൻ, നമുക്ക് വായിച്ചു വരുമ്പോൾ 105-ന്റെ 37 മുതൽ വായിച്ചാട്ടെ.
അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു.
അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു.
വെള്ളിയോടും പൊന്നിനോടും കൂടെ.
ഞാൻ അതുകൊണ്ട് ആ മുകളിലുള്ള വാക്യങ്ങൾ വായിക്കാൻ തൽക്കാലം വിട്ടത്. അപ്പൊ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. ഇത് പറയാനുള്ള കാരണം എന്താ? ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ, കാരണം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങളുടെ 3 വർഷം 3 തലമുറയുടെ അധ്വാന ഫലത്തിന് ഒന്നും തരില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു കൊണ്ടിരുന്ന ശക്തി, ഫറവോന്റെ ശക്തി, ഫറവോന്റെ സമ്പത്ത്, Praise the Lord, അവരെ വെല്ലുവിളിച്ചു കൊണ്ടിരുന്ന് നിങ്ങൾക്കൊരു നന്മയും തരികയില്ല, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ കഷ്ടപ്പെട്ടോണം, അധ്വാനിച്ചോണം, പക്ഷെ നിങ്ങളുടെ തലമുറകൾക്ക് നല്ല ഭക്ഷണം തരില്ല, നിങ്ങളുടെ തലമുറകൾക്ക് നല്ല ഉടുപ്പ് തരില്ല, നിങ്ങളുടെ തലമുറയ്ക്ക് നല്ല ഡ്രസ്സ് തരില്ല, നിങ്ങൾ എന്നും കഷ്ടപ്പെട്ട് ജീവിച്ചോണം. Praise the Lord, നിങ്ങൾക്ക് ഇനി വൈക്കോല് പോലും തരില്ല. അപ്പൊ വൈക്കോല് പോലും തരില്ലെന്ന് പറയുന്നവര് മറ്റെന്തേലും കൊടുക്കോ? ആമേൻ. ചിലർ പറയത്തില്ല, ഞാനൊരു കടുകുമണി പോലും ഇതിനകത്തൊന്ന്. അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പുള്ളി അടുക്കളയില എല്ലാ കടുവിൻ്റെയും അധ്യപൻ രാജാവ് പുള്ളിയാണെന്ന്. നമ്മളങ്ങനെ ചിന്തിച്ചു, എല്ലാ കടുവും പുള്ളി വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്. Praise the Lord. ഞാൻ തമാശയായിട്ട് പറഞ്ഞേ ഉള്ളൂ. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ആമേൻ. ഫറവോൻ പറഞ്ഞു ഒരു വൈക്കോല് പോലും തരില്ല. ദൈവം പറഞ്ഞു, നീ ഇപ്പൊ ഇതൊക്കെ പറയും, പക്ഷെ നീ കൊടുക്കുന്ന ഒരു ദിവസം, ചോദിക്കാതെ തന്നെ കൊടുക്കുന്ന ഒരു ദിവസം വരും. കരങ്ങൾ ഉയർത്തുന്ന സ്തോത്രം ചെയ്താട്ടെ. ദൈവത്തിന്റെ പൈതലെ, ഞാനൊരു വസ്തുത പറയാം, നിന്റെ തലമുറയുടെ മേൽ നന്മ വരില്ലെന്ന് പറഞ്ഞ്, നിന്റെ തലമുറയ്ക്ക് നല്ലൊരു ഭാവി കൊടുക്കില്ലെന്ന് പറഞ്ഞ് നിന്നോട് വാദിച്ച് കെട്ടി നിൽക്കുന്ന ചില മിസ്രയീമ്യ ശക്തികളുണ്ട്. കർത്താവ് പറയുന്നു, നീ എത്ര വാദിച്ചാലും, നീ എത്ര വെല്ലുവിളിച്ചാലും, നീ എത്ര നന്മ തടഞ്ഞാലും തക്ക സമയത്ത് നിന്റെ അവരുടെ തലമുറയുടെ മേൽ ഞാൻ നന്മ തരും, കൊടുക്കും. വൈക്കോല് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴൊന്നും ദൈവം പറഞ്ഞില്ല കേട്ടോ, ഫറവോനെ നീ വൈക്കോല് കൊടുക്കണ്ട കേട്ടോ, നീ അതിനേക്കാളും വലുത് കൊടുക്കാൻ പോവുക. ദൈവം മിണ്ടിയില്ല. ദൈവം എല്ലാത്തിനും ഒന്നും മറുപടി പറയത്തൊന്നുമില്ല. ദൈവമക്കൾ എല്ലാത്തിനും ഒന്നും മറുപടി പറയാൻ, എല്ലാത്തിനും ഒന്നും മറുപടി പറയാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ വല്ല ഞാൻ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു. ഞാനൊരു സഭയിലിരുന്നപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനായ ഒരു ദേവദാസൻ എന്നോട് പറഞ്ഞു, അദ്ദേഹം ആ സഭയിലെ അംഗമാണ്, പാസ്റ്ററെ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സമയം കൊടുക്കും. Praise the Lord. ചില ഒരുപാട് വർഷങ്ങൾക്ക് പുറകിലാണ് ഇന്ന് ഞാനത് കേൾക്കുന്നുണ്ട്. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സമയം കൊടുക്കുക. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൈതൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ നീ ഒരു സമയം കൊടുക്ക്. നിന്റെ തലമുറയ്ക്ക് മേൽ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. Praise the Lord. വെള്ളിയോടും പൊന്നിനോടും കൂടെ ദൈവം അവരെ പുറപ്പെടുവിച്ചു. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. തരില്ലെന്ന് പറഞ്ഞപ്പോ ദൈവം കണ്ടു, ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ എടുക്കാൻ പാടില്ലാത്ത വെള്ളിയോടും പൊന്നിനോടും കൂടെ അവരുടെ തലമുറകളായിട്ട് അവർ അധ്വാനിച്ചതിന്റെ ശമ്പളവും അതിന്റെ പലിശയും ചുമന്നുകൊണ്ട് വരുന്നത് ദൈവം കണ്ടു. പർവ ഭൂമി പറഞ്ഞ വൈക്കോല് പോലും തരില്ലെന്ന്. Praise the Lord. സ്വർഗം പറഞ്ഞു, നീ ആമേൻ, ഞാൻ കൊടുക്കാൻ പോകുന്നത് അവർ തലമുറ തലമുറയായിട്ട്, ഹല്ലേലൂയ, അവർ വരുന്നത് ഞാൻ കാണുന്നു, ചോദിക്കാതെ തന്നെ എടുത്തു കൊടുക്കുന്നത് ഞാൻ കാണുന്നു. Praise the Lord. ദൈവത്തിന്റെ കണ്ണ് ആർക്ക് മറയ്ക്കാൻ പറ്റും? എനിക്ക് ഇപ്പൊ സമയം 10:33 10:33 വരെയുള്ള സമയമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. 10:34 ആയാൽ എനിക്ക് 34-നെ കുറിച്ച് എനിക്ക് കാണാൻ പറ്റില്ല. ആയെങ്കിൽ ആയെന്ന് പറയാം. Praise the Lord. പക്ഷെ ദൈവത്തിന് അങ്ങനെയല്ല കുഞ്ഞെ. നിന്റെ ഭാവി, നിന്റെ തലമുറയുടെ ഭാവി, നിന്റെ കുടുംബത്തിന്റെ ഭാവി, ആമേ, മുന്നോട്ട് കാണുന്നവനാ നിന്റെ ദൈവം. നിനക്കൊന്നോ നിന്റെ കണ്ണുകൊണ്ട് 1-1.5 കിലോമീറ്റർ ദൂരം നീ കാണും. പിന്നെ കാണണം, നമുക്കറിയാം അവിടെ എഴുതി വെച്ചിരിക്കുന്ന കോളേജിന്റെ ബോർഡ് വായിക്കാൻ പറ്റും ഈ മുറ്റത്ത് നിന്ന്. Praise the Lord. Praise the Lord. നമുക്ക് നമ്മുടെ കണ്ണ് വലിയൊരു അത്ഭുതമാണ്, പക്ഷെ ഈ കണ്ണുകൊണ്ട് അത് കാണാൻ പറ്റില്ല. പക്ഷേ മനുഷ്യന്റെ സൃഷ്ടിയായിരിക്കുന്ന ഒരു മൊബൈലിനത് കാണാൻ പറ്റും. ഇവിടെ നിന്നുകൊണ്ട് അത് വായിക്കാൻ പറ്റും, അതിൻ്റെ ക്യാമറയ്ക്ക് കാണാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ എല്ലാം ജ്ഞാനം കൊടുത്ത സർവശക്തനായ ദൈവത്തിന്, ദൈവത്തിൻ്റെ വൈദ്യുതി നിന്റെ അപ്പുറത്തുള്ള നിന്റെ ഭാവിമേൽ ദൈവത്തിനെ കാണാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും കാണാൻ പറ്റും.
The Lord. അപ്പൊ അവർ പറഞ്ഞു ഒന്നും കൊടുക്കില്ല. പക്ഷെ ദൈവം അഡ്വാൻസ് കൊടുത്തു. കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ ഫറവോന്റെ മകളെ കൊണ്ട് ദൈവം കൊടുപ്പിച്ചു. എവിടെ നിന്ന് കൊടുപ്പിച്ചു? ഫറവോന്റെ ഖജനാവിൽ നിന്ന് കൊടുപ്പിച്ചു. Praise the Lord. വൈക്കോല് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ Praise the Lord, ഫറവോൻ അറിയാതെ ഫറവോന്റെ ഖജനാവിൽ നിന്ന് Praise the Lord advance കൊടുത്തോണ്ടിരിക്കുക. Praise the Lord. Praise the Lord. Advance ഏതാണെന്നറിയാമോ? അറിയാമോ? മോശ പറഞ്ഞു, പാല് കൊടുക്കുന്നതിന് അഡ്വാൻസ് ദൈവം ശമ്പളം കൊടുത്തോണ്ടിരിക്കുക. ഞാൻ ഈ വചനം ഇന്നലെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചോണ്ടത് എൻ്റെ ഉള്ളിൽ കത്തി പ്രിയമുള്ളവരെ. Praise the Lord. ഒന്നും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉണ്ട് ഫറവോന്റെ പുത്രിയുടെ കൊട്ടാരത്തിനകത്ത് Praise the Lord സ്വന്തം അമ്മയ്ക്ക് മുലപ്പാല് കൊടുക്കുന്നതിന്റെ ശമ്പളം കൊടുക്കുന്നത് ഈ വെള്ളിയോട് പൊന്നിനോട് കൂടെ പുറത്തു വരുന്നതിന്റെ അഡ്വാൻസ് ആയിരുന്നു. Praise the Lord. Praise the Lord. Praise the Lord. പ്രിയമുള്ള ദൈവത്തിന്റെ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം ചിലത് തരുന്നത് അഡ്വാൻസ് മാത്രമേ ആയിട്ടുള്ളൂ. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. ചില അഡ്വാൻസ് ലഭിച്ച ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. പിശാച് നോക്കി നിൽക്കുമ്പോൾ, ശത്രുക്കൾ നോക്കി നിൽക്കുമ്പോൾ, ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ശത്രുവിനത് തടയാൻ പറ്റില്ലെന്നേ. ശത്രുവിന്റെ വെല്ലുവിളികൾക്കപ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവം. ശത്രുവിന്റെ പുറകിലല്ല നന്മ തരുന്നത്, ശത്രു കാണാതെ ഒളിച്ചല്ല തരുന്നത്. ഓ Praise the Lord. Praise the Lord. നിന്റെ ദൈവത്തിന് ഒളിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. Praise the Lord. ശത്രു നോക്കി നിൽക്കേ മേശ ഒരുക്കുന്ന ദൈവം. എന്താ മേശയ്ക്കകത്തുള്ളത്? നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, ദാവീദ് അബ്ശലോമിനെ പേടിച്ച് ഒളിച്ചോടിയപ്പോൾ ഞാൻ ആ വിഷയം ഒന്നുകൂടെ എടുക്കുന്നുണ്ട്. ബർസില്ലായി ഉരുക്ക മനുഷ്യൻ, അദ്ദേഹം, ഞാനത് സന്ദർഭോചിതമായി പറഞ്ഞു പോയത് കൊണ്ടത് വ്യക്തമാക്കാൻ പറ്റുകയില്ല ശരിക്കും. വേറൊരു വിഷയം ഞാൻ വേറൊരു ദിവസം ഞാനത് എടുക്കാം. അന്ന് അമേൻ ഗിലെയാദിൽ കൊണ്ടുവന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തു. എന്തിനാ കൊടുത്തേ? അബ്ശലോം ഓടി, അബ്ശലോം ശത്രുവാ.
കൊല്ലം കൊണ്ട് നടക്കുമ്പോൾ ശത്രുവിന്റെ മുമ്പാകെ ഗിലെയാദിൽ വെച്ച് ബർസില്ലായി ആമേൻ മേശ ഒരുക്കി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അവൻ മഹാധനവാനായിരുന്നു. മേശ ഒരുക്കി. പ്രൈസ് the Lord. ആര് പറഞ്ഞിട്ടാ മേശ ഒരുക്കിയേ? ദാവീദിന് വേണ്ടി മേശ ഒരുക്കിയാണ്. അവിടെ ഭക്ഷണത്തിന്റെ ലിസ്റ്റുണ്ട്. ആമീൻ. പരിപ്പ് വരെ കൊണ്ട് കൊടുത്തു. ആമീൻ. എല്ലാം എഴുതാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവ് എല്ലാം എഴുതി കാണത്തില്ല. അല്ലെങ്കിൽ ഉപ്പിന്റെ പേര് വരെ എഴുതിയേനെ എന്ന് ഞാൻ ചിന്തിക്കുക. എല്ലാം കൊണ്ട് കൊടു. കാരണം ഉപ്പില്ലാത്ത കറി കൊള്ളാവോ? പക്ഷെ അതിനകത്ത് എൻ്റെ ഓർമ്മയിൽ ഉപ്പിന്റെ പേര് അതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? ഉപ്പ് വരെ കൊണ്ടുവന്ന് കൊടുത്തു. കാരണം കലം കൊണ്ട് കൊടുത്തെങ്കിൽ, ഭക്ഷണം ഉണ്ടാക്കാനുള്ള കലം കൊണ്ട് കൊടുത്തെങ്കിൽ എന്ത് വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്? ഉപ്പ് വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ആമേൻ, കാരണം ആമേൻ. അപ്പൊ എല്ലാ ലിസ്റ്റും അവിടെ എഴുതിയിട്ടില്ല. പക്ഷേ ആമേൻ ദാവീദ് ആമേൻ ബർസില്ലായിയെ തിരിച്ച് ആമേൻ വിളിക്കുമ്പോ ആമേൻ മക്കൾ ഒരു മോനെ കൂടെ വിട്ടു. അത് തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കരുതലാണ്. എനിക്ക് പ്രായമായി, ഇനി എനിക്കെന്ത് കഴിക്കാനാ? ഞാൻ എപ്പോൾ വേണേലും മരിച്ചു പോകാം, ഞാൻ എപ്പോൾ വേണേലും തീർന്നു പോകാം. നാവിൻ്റെ രുചിയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ചായ കുടിച്ചാൽ അവൻ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ നാവിന് രുചിയില്ലിപ്പോ. പക്ഷെ എൻ്റെ ഒരു മോനുണ്ട്. മോനാണെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു മോനുണ്ട്, യവനെ കൊണ്ടുപോക്കോ. Praise the Lord. കൊട്ടാരത്തിൽ കൊണ്ടുപോയി മരിക്കാൻ നേരത്ത് ശലോമോനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ആമേൻ, ബർസില്ലായിയുടെ മക്കൾക്ക് അപ്പുറത്ത് കാണുന്ന കൊട്ടാരത്തിൽ വെച്ച് കൊടുക്കാനല്ല പറഞ്ഞത്. ആമേൻ, നിന്റെ മേശയിൽ വെച്ച് ഭക്ഷണം കൊടുക്കണം. Praise the Lord, praise the Lord, praise the Lord. ദാവീദിന്റെ ശത്രുവിന് മുമ്പാകെ അപ്പൻ മേശ ഒരുക്കിയപ്പോൾ അപ്പന്റെ ആ മക്കൾക്ക് പ്രൈസ് the Lord, ദാവീദിന്റെ കൊട്ടാരത്തിൽ രാജാവിന്റെ ഒപ്പം മേശ ഒരുക്കിയ ഒരു ദൈവമുണ്ടെങ്കിൽ ദൈവത്തിന്റെ പൈതലേ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം മേശ ഒരുക്കും.